അതിമനോഹരമായ ഒരു കൊച്ചു ഗ്രാമം. മരതക ഇലകളുടെ മേലാപ്പിലൂടെ സൂര്യപ്രകാശം അരിച്ചിറങ്ങുന്നു. വിരിഞ്ഞു നിൽക്കുന്ന കാട്ടുപൂക്കളുടെയും നനഞ്ഞ ഭൂമിയുടെയും മധുരഗന്ധം വഹിച്ചുകൊണ്ട് ഒരു ഇളം കാറ്റ് ശാഖകളിലൂടെ മന്ത്രിക്കുന്നു. തെളിഞ്ഞൊരരുവി മിനുസമാർന്ന കല്ലുകൾക്ക് മുകളിലൂടെ ഒഴുകുന്നു. അതിൻ്റെ ഈണം മറഞ്ഞിരിക്കുന്ന പക്ഷികളുടെ ചിലച്ചുകൊണ്ട് വിരാമമിട്ടു. എന്ത് ശാന്തസുന്ദരമായ ഗ്രാമം! എന്നാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ ഗ്രാമം അത്ര ശാന്തമൊന്നുമല്ല. ഏതോ കറുത്ത ശക്തികളും മറനീക്കാൻ കഴിയാതെ പോകുന്ന ചില ദുരൂഹതകളും ഇവിടെ ഒളിഞ്ഞുകിടപ്പുണ്ട്. ഈ ഗ്രാമത്തിലേക്ക് വരുന്ന ദേശാടന പക്ഷികളൊന്നും പിന്നെ ഇവിടം വിട്ടു പോയിട്ടില്ല. അത് നാടിഷ്ടമായതുകൊണ്ടല്ല, അവരെല്ലാം ഇവിടെ തന്നെ ആത്മഹത്യ ചെയ്യുന്നു. അതെന്തുകൊണ്ടാണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാനായിട്ടില്ല. പലരും പല കാരണങ്ങൾ പറഞ്ഞെങ്കിലും അതിനിതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. നമുക്കാദ്യം ഈ ഗ്രാമത്തെക്കുറിച്ചൊന്നറിയാം. ഇതാണ് ജതിംഗ ഗ്രാമം. ഇന്ത്യയിലെ assam ഇലെ ദിമാ ഹസാവോ ജില്ലയിൽ ഒരു കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമം. ഒരു നിഗൂഢ പ്രതിഭാസത്തിന് ആഗോള പ്രശസ്തി നേടിയിട്ടുണ്ട് ഈ ഗ്രാമം. പ്രത്യേക മാസങ്ങളിൽ അതിന്റെ സമീപത്ത് സംഭവിക്കുന്ന കൂട്ടത്തോടെയുള്ള പക്ഷിമരണങ്ങൾ. ആകർഷവും എന്നാൽ അസ്വസ്ഥതയുളവാക്കുന്നതുമായ ഈ സംഭവം ശാസ്ത്രജ്ഞരെയും പക്ഷിശാസ്ത്രജ്ഞരെയും ജിജ്ഞാസുകളായ സഞ്ചാരികളെയും ഒരുപോലെ ആകർഷിച്ചു. എല്ലാവരും അതിന്റെ പിന്നിലെ ചുരുളഴിക്കാൻ ശ്രമിച്ചു. ആഗസ്റ്റ് അവസാനം മുതൽ നവംബർ പകുതി വരെ സന്ധ്യാസമയത്ത് ജതിംഗയിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ അസാധാരണമായ ഒരു കാഴ്ച വെളിപ്പെടുന്നു. പക്ഷികൾ, അതായത് പ്രാഥമികമായി പ്രാദേശികവും ദേശാടനപരവുമായ ഇനങ്ങൾ, അവ ഒരു ഹിപ്നോട്ടിക് ഫോഴ്സ് വരച്ചതായി തോന്നുന്നു. ഗ്രാമത്തിലെ വിളക്കുകളിലേക്കും ചുറ്റുമുള്ള പ്രദേശങ്ങളിലേക്കും അവ ഇറങ്ങുന്നു. ആശയക്കുഴപ്പത്തിലാകുന്ന അവർ മരങ്ങൾ, കെട്ടിടങ്ങൾ, നിലം എന്നിവയുമായി കൂട്ടിയിടിക്കുന്നു. അവരുടെ യാത്രകൾ ദാരുണമായി അവസാനിക്കുന്നു. ഈ വിചിത്രമായ പ്രതിഭാസം പതിറ്റാണ്ടുകളായി നിരീക്ഷിക്കപ്പെടുന്നു. ഇത് ഗവേഷകർക്ക് നിരവധി സിദ്ധാന്തങ്ങളും വിശദീകരണങ്ങളും നൽകി. ജതിംഗയിലെ പക്ഷികളുടെ മരണത്തെ വിശദീകരിക്കാൻ നിരവധി അനുമാനങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. വിളക്കുകൾ മൂലമുണ്ടാകുന്ന വ്യതിചലനം. ഗ്രാമീണ വിളക്കുകൾ, പ്രത്യേകിച്ച് മൂടൽമഞ്ഞുള്ള സാഹചര്യങ്ങളിൽ, പക്ഷികളെ വഴിതെറ്റിക്കുകയും മാരകമായ കൂട്ടിയിടിയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് ആദ്യം വിശ്വസിച്ചിരുന്നു. എന്നിരുന്നാലും ഈ പ്രതിഭാസം നിർദ്ദിഷ്ട മാസങ്ങളിൽ പരിമിതപ്പെടുത്തിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നും എല്ലാ പക്ഷികളെയും ബാധിക്കാത്തതെന്തുകൊണ്ടാണെന്നും ഈ സിദ്ധാന്തം വിശദീകരിക്കുന്നില്ല. പിന്നെയുള്ള സാധ്യത പ്രകൃതി വിഷവസ്തുക്കളാണ്. അതായത് പക്ഷികൾ കഴിക്കുന്ന പ്രാണികളിലോ സസ്യങ്ങളിലോ ഉള്ള പ്രകൃതി വിഷവസ്തുക്കളുടെ സാന്നിധ്യം. അത് അവയെ വഴിതെറ്റിക്കുകയോ ദുർബലപ്പെടുത്തുകയോ ചെയ്യും. ഇത് അവയുടെ അപകട സാധ്യതയ്ക്ക് കാരണമാകുന്നു. എന്നിരുന്നാലും പക്ഷികളുടെ മരണവുമായി വിഷവസ്തുക്കളെ ബന്ധിപ്പിക്കുന്ന നിർണായക തെളിവുകളൊന്നും ഇനിയും കണ്ടെത്താനായിട്ടില്ല.
പിന്നെയുള്ളത് കാന്തിക അപാകതകളാണ്. ചില ഗവേഷകർ അഭിപ്രായപ്പെടുന്നത് ഈ പ്രദേശത്തെ കാന്തിക വൈകല്യങ്ങൾ പക്ഷികളുടെ നാവിഗേഷനെ തടസ്സപ്പെടുത്തുകയും ആശയക്കുഴപ്പമുണ്ടാക്കുകയും ചെയ്യും. കാന്തിക ക്ഷേത്രങ്ങൾ പക്ഷികളുടെ കുടിയേറ്റത്തെ സ്വാധീനിക്കുമെങ്കിലും ജതിംഗയിലെ പക്ഷികളുടെ മരണത്തിൽ അവയുടെ പങ്കിന്റെ കൃത്യമായ തെളിവ് അവ്യക്തമായി തുടരുന്നു. പിന്നെയുള്ളത് കൊള്ളയടിക്കുന്ന സ്വഭാവമാണ്. അതായത് ഒരു സമീപകാല പഠനം പക്ഷികളെ ആകർഷിക്കുന്ന കൊള്ളയടിക്കുന്ന പ്രവർത്തനത്തിന്റെ സാധ്യത നിർദ്ദേശിച്ചു. ഇത് കുറഞ്ഞ വെളിച്ചത്തിൽ അവയെ എളുപ്പമുള്ള ലക്ഷ്യമായി മാറ്റുന്നു. അതായത് പക്ഷികളെ കൂട്ടത്തോടെ ലക്ഷ്യമിട്ട് കൊന്നുകളയുക. എന്നിരുന്നാലും ഈ സിദ്ധാന്തത്തെ സാധൂകരിക്കുന്നതിന് കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമാണ്. എന്നാൽ ചിലരൊക്കെ ഇത് പക്ഷികളെ കൂട്ടത്തോടെ നരബലി കൊടുക്കുന്നതാണെന്ന് വിശ്വസിക്കുന്നുമുണ്ട്. ജതിംഗയിലെ പക്ഷികളുടെ ദാരുണമായ നഷ്ടം സംരക്ഷണത്തെക്കുറിച്ചും വന്യജീവികളിൽ മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ചും ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. നിർണായകമായ മാസങ്ങളിൽ ഗ്രാമത്തെ പ്രകാശ മലിനീകരണം പരമാവധി കുറയ്ക്കാനും പക്ഷികളെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രദേശവാസികളെ ബോധവൽക്കരിക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ശാസ്ത്രജ്ഞരെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതി പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിക്കാൻ ജതിംഗ ഒരു അവസരം നൽകുന്നു. എന്നിരുന്നാലും വിനോദസഞ്ചാരത്തിന്റെ ധാർമ്മിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കുകയും മറ്റെന്തിനേക്കാളും പക്ഷിക്ഷേമത്തിന് മുൻഗണന നൽകുന്ന ഉത്തരവാദിത്ത സമ്പ്രദായങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് നിർണായകമാണ്. നിങ്ങൾ ജതിംഗ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് മാന്യമായിട്ട് തന്നെ ചെയ്യുക. പക്ഷികൾക്ക് ഏതെങ്കിലും തരത്തിൽ ശല്യമോ ഉപദ്രവമോ ഉണ്ടാക്കുന്നത് ഒഴിവാക്കുക. പിന്നെ ഒരു കാര്യം ഓർക്കുക, ജതിംഗയിലെ പക്ഷികളുടെ മരണത്തെ ചുറ്റിയുള്ള ദുരൂഹത ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. എല്ലാ പക്ഷികളെയും ഒരുപോലെ ഇത് ബാധിക്കാത്തതുകൊണ്ടാണ് ജതിംഗയിൽ നടക്കുന്ന ഈ കൂട്ടക്കുരുതിയെ ഇപ്പോഴും എല്ലാവരും സംശയത്തിന്റെ നിഴലിൽ കാണുന്നത്. ഗവേഷണം തുടരുമ്പോൾ ഈ പ്രതിഭാസത്തെ ലഘൂകരിക്കാനും ഈ നിഗൂഢ ഗ്രാമത്തെ അലങ്കരിക്കുന്ന പക്ഷികളുടെ അത്ഭുതങ്ങളെ സംരക്ഷിക്കാനും ഫലപ്രദമായ പരിഹാരങ്ങൾ കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷ. ഇതൊരു പൈശാചിക ശക്തിയുടെ വികൃതികളാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ടിപ്പോൾ. നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള രസകരമായ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. It's Media signing off.